قال معنا الله പെൺകുട്ടികളോട് പറയുകയാണ് കൂടെ പഠിക്കുന്നവൻ പിടിക്കുമല്ലോ പിടിക്കുന്നവനോട് പറയണം ഒക്കെ ശരിയാണ് പക്ഷേ എന്റെ ശരീരത്ത് തുടരുത് കാരണം ശരീരത്ത് തുടർന്ന് ചെറുപ്പക്കാരാ പറാ അത് കൂടെ പഠിക്കുന്നവളാണെങ്കിലും കുടുംബത്തിൽ കുടുംബത്തിലാകുന്ന പെണ്ണുങ്ങളാണെങ്കിലും സ്വന്തം സഹോദരന്റെ ഭാര്യയാണെങ്കിലും നിന്റെ സ്വന്തം ചേട്ടാ അതന്നെ ഞങ്ങൾ പത്തനാരൻകാരെ മൈനീന്നാ പറയാ സ്വന്തം മൈനി അനിയന്റെ ചേട്ടന്റെ കവല വരെ പോകണം ചാടി എന്ന് എടുക്കടക്ക് എങ്ങനെ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ചേട്ടത്തി മൈനി അനിയന്റെ ബൈക്കിന്റെ പുറകിൽ പോകുന്ന കാഴ്ച ഒന്ന് കാണണം അള്ളിയനല്ലേ എന്റെ അനിയനെ കെട്ടാൻ പറ്റുമോ ോ പെട്ടുവോട്ടു നിങ്ങൾ എന്താ വെടികൊണ്ടതുപോലെ ഇരിക്കുന്നേ ജ്യേഷ്ഠൻ മരിച്ചു പോഷ്ടെ ഭാര്യ അനിയന് കെട്ടാൻ പറ്റുമോ പറ്റൂലേ ആര് പറഞ്ഞു എന്തേടോ ജേട്ടന്റെ ഭാര്യ അനിയന് കെട്ടാൻ പറ്റൂലേ ആ വിവാഹ ബന്ധം ഹറാമൊന്നുമല്ലോ അന്യ പെണ്ണല്ലേ അന്യ പെണ്ണല്ലേ അപ്പൊ ബൈക്കിന്റെ പോരിക്കേറ്റി ചേട്ടത്തിയെ തോണി വെച്ചോണ്ട് പോകാൻ പറ്റുമോ ചേട്ടത്തിയാണെങ്കിലും അനിയത്തിയാണെങ്കിലും എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ പറയണം അള്ളാല എനിക്ക് പേടിയാ അള്ളാല എനിക്ക് പേടിയാ എന്റെ ശരീരത്ത് തുടരുത് അങ്ങനെ പറഞ്ഞാ കിട്ടുന്ന പ്രതിഫലമെന്തെന്നറിയോ ഐപാട് പള്ളി വെച്ച് കൊടുത്തവന് സ്വർഗമുണ്ട്

ഖുർആൻ സദഖ കൊടുത്തവനല്ല പറയുന്നു എല്ലാവർക്കും ഒരു സ്വർഗ്ഗം ഒരാൾക്ക് രണ്ട് സ്വർഗ്ഗം ഒരാൾക്ക് രണ്ട് സ്വർഗ്ഗം മഖാമ റബ്ബിഹി പള്ളി കെട്ടി കൊടുത്തവന് ില്ല സ്വർഗമേ ഉണ്ടെന്ന് പറഞ്ഞോ രണ്ട് സ്വർഗമുണ്ടെന്നല്ല പറഞ്ഞത് ആർക്കെന്നറിയോടുള്ള എന്റെ പ്രിയപ്പെട്ട പെണ്യ പുരുഷൻ നിന്റെ ശരീരത്തു തൊട്ടാ അവനോട് പറയണം ഇത് പാപമായ എനിക്കേടിയ ചെറുപ്പക്കാരാറുബ്ലാമിന്റെ രണ്ടാമത്തെ വല്ലാത്ത സ്നേഹമാ പടമുള്ളത് കൊണ്ടല്ലതുകൊണ്ടല്ല കുടുംബമഹിമയുള്ളത് കൊണ്ടല്ല ഉമൃതങ്ങൾ ഒരാളെ ഇഷ്ടപ്പെടണമെങ്കിൽ അതിനൊരു കാരണം വേണമല്ലോ ഒരാളെ ഇഷ്ടപ്പെട്ടതുമെന്നറിയോ <applause> الله إن <الؤلاء> لم إيه نحي على الصلاة حي على الفلاح നിന്ന് അഞ്ചു അഞ്ചു നേരം നേരം പാങ്ക് പാങ്ക് ഹൗലിന്റെ ഇരിക്കുന്ന വല്ലാത്ത ഇഷ്ടമാണ് ചെറുപ്പക്കാരൻ എന്നും പള്ളിയിലേക്ക് വരുമ്പോ വഴിയിലൊരു വീടുണ്ട് വീട്ടിലൊരു ചെറുപ്പക്കാരിയായ പെണ്ണുണ്ട് ആ ചെറുപ്പക്കാരനോട് പ്രണയം തോന്നുകയാണ് പറഞ്ഞിട്ടും സഹകരിക്കുന്നില്ല എന്ത് ചെയ്തിട്ടും അവിടെ വന്നപ്പോ നമസ്കാരം കഴിഞ്ഞോ ഒറ്റയ്ക്ക് വീട്ടിലേക്ക് നടന്നു പോവുകയാണ് ഇന്നപ്പന മരങ്ങളുടെ നടുവിലൂടെ ഈ ചെറുപ്പക്കാരൻ ഒറ്റയ്ക്ക് ഇടവഴിയിലൂടെ നടന്നു പോകുമ്പോ ഈ പെണ്ണു പതിങ്ങി നിൽക്കുകയാണ് ഈ നടന്നു വരുന്ന ചെറുപ്പക്കാരന്റെ കെട്ടിപ്പിടിക്കുകയാ ചുംബനം കൊടുക്കുകയാ പതുങ്ങി നിൽക്കുകയാഗ്രഹം സാധിപ്പിച്ചതാ എനിക്കൊരു ചുംബനം പിടിച്ചും കൊടുത്തിട്ട് ഒരു ചെറുപ്പക്കാരനോട് ഒരു ഇരുട്ടാണ് ചെറുപ്പക്കാരിയാരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോ ചെറുപ്പക്കാരൻ നിലവിളിച്ച് താഴെ വീഴുകയാ നിലവിളിച്ചതും എന്നറിയോ ശരീരത്ത് ഒരു പെണ്ണ് തൊട്ടല്ലോ അല്ലാരിയായല്ലോ നരകത്തിനാണല്ലോ വിളിച്ചുകൊണ്ട് ബോധം കൊടുത്ത് താഴെ അവസാനം വടിയിലൂടെ നടന്നു വരുന്നവർ ബോധമില്ലാതെ വഴിയിൽ കിടക്കുന്ന ചെറുപ്പക്കാരനെ ചെറുപ്പക്കാരനെടുത്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് പ്രായ ചെന്ന പിതാവ് ഓടി വന്നോ മുഖത്ത് വെള്ളമൊഴിച്ചു ബോധം തിരിച്ചു വന്നു പോ കരഞ്ഞുകൊണ്ടു പറയുന്നു ും പോയിഹി അവകാശിയാവാൻ ശരീരത്തിൽ പെണ്ണു തൊട്ടു വാപാ നിലവിളിക്കുകയാണ് നടന്നത് മുഴുവനും പറഞ്ഞു കൊടുക്കുകയാണ് പറഞ്ഞു മോനേ

മകന് സമാധാനമാകുന്നില്ല വാപ്പാനോട് പറഞ്ഞു വാപ്പാ ഉത്രിയിൽ പോവുകയാട് ഞങ്ങളുടെ ചാരത്തു ചെന്നോ മുഴുവനും പറഞ്ഞു കൊടുത്തു പറഞ്ഞു അല്ലാഗു പുറത്തു കൊടുക്കട്ടെ വാപ്പയ്ക്ക് സമാധാനമായി വീട്ടിലേക്ക് മടങ്ങി വരുമ്പോന്തറിയോ

ആ കവറിന്റെ ചാരത്ത് നിന്ന് എല്ലാവരും മടങ്ങുമ്പോ കവറിന്റെ ചാരത്തിരുന്നു എന്നിട്ടവന്റെ കബറിന്റെ ചാരത്തിരുന്നു ഓതിയായത്താ വലിമനാമറി നിനക്ക് ചെറുപ്പകാരാ രണ്ട് ചെറുപ്പകാരാ അതുകൊണ്ട് പണ്ടികയുടെ മുറ്റത്ത് പറയുകയാളുണ്ട് കൊണ്ടുപോകാനാളുണ്ട് അവനെ ശരീരം തരാനാളുണ്ട് ചെറുപ്പക്കാരാ അവനെ പെട്ടുപോകരുത് സതിയിലെ പെട്ടുപോകരുത് എന്തു വന്നാലും പറയണം നീ അസാ फ അതുകൊണ്ട് മനുഷ്യന്മാരാണ് പാപം ചെയ്യുന്നവരാണ് വലിയ മഹാൻമാരൊന്നുമല്ല അവന്റെ മക്കളെ മുഴുവനും പാപം ചെയ്യുന്നവരാ എങ്കിലും ഈ പാപം ചെയ്യുന്നവരിൽ ഏറ്റവുമന്ന നല്ലവനാണ് എന്ന് അറിയോ ചെയ്തുപോയ പാപവല്ലാഹുവിനോട് ഏറ്റുപറയുന്നവരാ അതുകൊണ്ട് വെള്ളിയാഴ്ച രാവിലെ ലോകത്തിന്റെ അതിബനായയ പടരെ റബ്ബിനെ സുജൂദ് ചെയ്യാാനുള്ള ഒരു പള്ളി കെട്ടിട്ട് ആ പള്ളിയിൽ നിസ്കരിച്ച് ആ പള്ളി കട മുറ്റത്തിരുന്നുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യണം അല്ലാഹുവേ എന്റെ പാപമോ गुरू कणिया

ഭയാനകമായ പരലോകമുണ്ടല്ലോ ആ ചെമ്പിന്റെ തറയിൽ ഉൾതുണിയില്ലാതെ ആണുങ്ങളും പെണ്ണുങ്ങളും തലതാഴ്ച പിടിച്ചു എന്ന നാശമേ എന്ന് നിലവിളിക്കുന്ന ദിവസമുണ്ടല്ലോ ൂ പല ലോകത്തിൽ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണെ കോടതിയിൽ നിൽക്കുമ്പോ ആനക്കയാളെന്നറിയോ ആരൊക്കെയാ അവിടെ ഉള്ളതെന്നറിയോ ലോകത്ത് കടന്നു വന്ന ഒരു അധ്യായം 24000 ൽ പരമ്പരന്ന പ്രവാചകന്മാര് ആദൽ നബിയം നൂഹ് നബിയം ഇബ്രാഹിം നബിയം മൂസ നബിയം ദാവൂദ് നബിയം യഹൂദ് നബിയം യോസഫ് നബിയം മഹറൂബ് നബിയം അയ്യൂബ് നബിയം സക്കരിയ നബിയം യഹ്യ നബിയം ദാവൂദ് നബിയം പഠിച്ചവരീ ലോകത്തെ കണ്ടവന്ന പ്രവാചകന്മാര് അവരുടെ അനന്യായികളോ അല്ലാഹുവിൻ്റെ പ്രവാചകനോ അഅ്ദ താരിമാരു അഅ്ദ മക്കളോ അഅ്ദ സ്വഹാബത്തു താബിഇങ്ങള് തബഅ് താബിഇ മക്കള് നിന്റെ അയൽവാസ് നിന്റെ കുടുംബക്കാര് നിന്റെ ഫ്രണ്ട്സുകള് കോണാന് കോടാന് കോടാനി വരുന്ന ജനങ്ങള് മുഴുവനും കോടതിയിൽ നിൽക്കുമ്പോഴ ഭാഗത്ത് നിന്ന് വിളിക്കുന്നു അത് വിളിക്കുന്നുള്ളണ്ടവരല്ല ആസപ്പെടേണ്ടവരല്ല ഞങ്ങൾ അവിടെ നിന്ന് ബുദ്ധിമുട്ടല്ലേ നിങ്ങളെന്റെ അറിന്റെ താഴവാ ഞങ്ങളെന്റെ അറിസിന്റെ താഴവാ ആരെയാ വിളിക്കുന്നതെന്നറിയോരുന്ന خالي يا <applause>

ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോൾ ദുആ ചെയ്യണേ ഇന്നു നാളെ ഈ പള്ളിയിലേക്ക് വരുമ്പോൾ ഉമ്മമാരെ എല്ലാ പാപങ്ങളും കഴുകി കളഞ്ഞിട്ട് വേണം വരാർ ഇറങ്ങി പോകുമ്പോൾ പോകുമ്പോ പരിശുദ്ധമായ ചെന്ന് ഹജറുൽ കാഴ്വാളയത്തിൽ ചെന്ന്യിട്ടു പോകുന്നവരെ പോലെ നിന്ന് ഇറങ്ങി മക്കത്ത് ചെന്ന് അലങ്കരിച്ചു വെച്ചിരിക്കുന്ന സർവ്വ പാപങ്ങളും മുത്തിക്കിട്ട് വേണം ഇവിടെ ഇറങ്ങി പോകാൻ നമുക്ക് ഭാഗ്യം ഭാഗ്യം ആകട്ടെ ഭാഗ്യം ഭാഗ്യന്തരമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇന്നത്തെ ദിജാപത്തിണ്ട് ഇന്നത്തെ അള്ളാഹു സ്വീകരിക്കൂലേ സ്വീകരിക്കൂലേ വിശ്വാസമുള്ളവരെ കൊന്നു കൈവ ഇന്നത്തെ ദുവാ സ്വീകരിക്കുമ്പോൾ ഉള്ള ഹുഭാഗ്യന്തരുമാറാകട്ടെ ആ പൊക്കിയെ കൈയൊന്ന് പോക്കേറ്റിട്ട്

എങ്ങനെയാണ് ഒരാള് അള്ളാഹുവിനോട് തൗപ ചെയ്യേണ്ടത് ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം ഉമർ തങ്ങളുടെ രാജ്യം ഭരിക്കുന്ന കാര്യം ഞാനിരുന്നോട്ടെ നല്ല വേദനയുണ്ട് ഇരുന്നോട്ടെ കൊറേ ഇന്നലെ മൂന്നര മണിക്കൂർ നിന്ന് ഇന്ന് പിന്നെ നിന്നതിന് കണക്കൊന്നുമില്ല ഇരുന്നോട്ടെ ഇനി അത്താമാരുടെ മുമ്പിൽ ഇരുന്നെന്നുള്ള ഭക്ഷണമൊന്നും കാരണം ഞാന് ഞാന് ഒരു സ്ഥലത്ത് വഴതിന് അവിടെ ഒരത്താവുണ്ട് എന്തെങ്കിലും ഒരു കുറ്റം പറയാ എന്തെങ്കിലും ഒന്ന് പറയും അങ്ങനെ ചില ആൾക്കാരുണ്ട് അവർക്ക് മാറാകട്ടെ അമീൻ പറയട്ടെ എന്തെങ്കിലും ഒന്ന് പറയും അപ്പൊ എനിക്ക് മുമ്പ് പ്രസംഗിച്ച ഉസ്താദി ഇരുന്ന പ്രസംഗിച്ച പിരിവില്ല ഒന്നുമില്ല അപ്പൊ എല്ലാ വർഷവും ഞാൻ പ്രസംഗിക്കാൻ മുമ്പ് ഈ കൈപൊക്കിപ്പിക്കും അതെനിക്കുള്ളൊരു പരാതിയെ അപ്പൊ ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യമെങ്കിലും വിണ്ടാതെ ഇരിക്കണം അപ്പൊ ആ പിറ്റേ ദിവസം പ്രസംഗിച്ച ഉസ്താദ് ഇരുന്നാ പ്രസംഗിച്ച അത്ത പറഞ്ഞു ഓ എല്ലാരും ഇയാൾ ഇരുന്നാ പ്രസംഗിച്ചത് അപ്പൊ എനിക്ക് എന്ത് ചെയ്ത് സമയമായപ്പോ കാര്യന് വേദന എടുത്തിട്ട് കഷ്ടകാലത്തിന് ഞാൻ ഞാനിരുന്നു അന്ന് കഴിഞ്ഞിറങ്ങി കഴിഞ്ഞിറങ്ങിപ്പോയപ്പോ അത്ത പറഞ്ഞു ഞങ്ങളെയൊക്കെ നിർത്തിയിട്ട് അവ മാത്രേ ഇരുന്ന് അതായത് ഇരുന്നാലുള്ള പ്രശ്നം ചെറിയ ഇഷ്ടപ്പെടൂല നമുക്ക് വിരോധം ഒന്നുമില്ല

ഭർത്താക്കന്മാരൊക്കെ ഭാര്യമാരുടെ പോയിട്ട് മോതിരം മേടിച്ചിട്ട് വരുന്നുണ്ട് പെണ്ണുങ്ങളൊക്കെ ഒന്ന് കൈപൊക്കിക്ക ചുമ്മാത പൊക്ക് താത്തമാരെ അസീണ്ണന്റെ അക്കൊണ്ടല്ലേ മോധുരൊക്കെ ഉണ്ട് നിങ്ങളുടെ ഭാര്യയുടെ പിടിച്ചോടാണ് കേട്ടോ ഇനി എന്റെ പ്രിയപ്പെട്ടതെന്ന് അറിയോ മഹാനായി സൈദനാ ഉമറുത്താനും രാജ്യം ഭരിക്കുന്ന കാലം ഉമർ തങ്ങളെ രാജ്യം ഭരിക്കുന്നു ഉമർ തങ്ങൾക്ക് ഒരു സ്വഭാവമുണ്ട് രാത്രി ഇറങ്ങി ഇങ്ങനെ നടക്കും രാത്രി ഇറങ്ങി ഇങ്ങനെ ഒന്ന് നടക്കും ഞാൻ പറയും ഞാൻ ചോദിച്ചു വായിപ്പാടുള്ള പിള്ളാരെ ഒന്നും കാണുന്നില്ലല്ലോ കാണണമെങ്കിൽ അവിടെ അതല്ലെങ്കിൽ ഇവിടെ നിന്ന് താഴോട്ട് പോലെ എന്നോട് പറഞ്ഞത് ഇങ്ങോട്ട് പോയാൽ മതി എല്ലാത്തിനും കിട്ടുവാൻ കിട്ടുവാൻ ഉമർന്ന രാത്രി ഇറങ്ങി ഇങ്ങനെ നടക്കും ഇങ്ങനെ ഇറങ്ങി നടന്നു പോകുമ്പോ ഒരു ചങ്ങാതി വരുന്നുണ്ട് രാത്രി ഉമർ തങ്ങൾക്കെതിരെ ഉമർ തങ്ങൾക്ക് ഓപ്പോസിറ്റ് രാത്രിയിൽ ഒരു ചങ്ങാതി വരുന്നുണ്ട് ഈ ചങ്ങാതി ആണെങ്കിൽ രണ്ടു കുപ്പി കള്ളും പിടിച്ചോണ്ടാ വരുന്നു രണ്ടു കുപ്പി കള്ളും പിടിച്ചുകൊണ്ടാണ് ഉമർ തങ്ങൾക്ക് എതിരെ നടന്നു വരുന്നത് ഈ മനുഷ്യൻ കണ്ടോ കണ്ട വള്ളിടെ ഹതിരുന്നത് ഉമ്മറ വരുന്ന എന്ന് പറഞ്ഞാൽ തുണ്ടൻ തൊണ്ടല്ല ഈ സിഷ്ടക്കാരന ഉമർ തങ്ങൾ ഈ മനുഷ്യന് ഏറ്റവും വലിയ വിഷമം ഉമർ തങ്ങൾ വിചാരിച്ചിരുന്നത് ഇയാൾ നല്ല കോലത്തിൽ മനുഷ്യരാണ് കോലത്തിൽ അങ്ങനെ നല്ല മനുഷ്യനാണെന്ന് വിചാരിച്ചില്ലേ പക്ഷേ കള്ളു കച്ചവട ഈ മനുഷ്യന് സങ്കടമായി പടച്ചോനെ ഉമർ എന്നെ വെറുതെ ഞാൻ നാണം കെടും അപ്പൊ ഈ മനുഷ്യൻ മനുഷ്യ കള്ളി രണ്ടും കയ്യിൽ പിടിച്ചിട്ട് കണ്ണടച്ചു പിടിച്ചോണ്ട് പറഞ്ഞു പടച്ചോനെ ഞാൻ ചെയ്തത് പാവ പാവ ഇന്ന് ഉമറിന്റെ മുമ്പിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തിയാ മരിക്കുന്ന കാലം വരെ ഞാൻ ഇത് ഇത് പറഞ്ഞു തീർന്നതും ചോദിച്ചു എവിടെ പോയി നടന്ന മുമ്പിൽ ഈ മനുഷ്യൻ ഇത് പറഞ്ഞു കഴിഞ്ഞതും ഉമർ തങ്ങൾ ചോദിച്ചു എവിടെ പോയി കയ്യിലെന്താ ആ മനുഷ്യൻ ഒരു പേടിയുമില്ലാതെ ഇല്ലാതെ പറഞ്ഞു എന്റെ കയ്യിലിരിക്കുന്നത് ഒരു പേടി പറഞ്ഞു എന്റെ കയ്യിൽ ഇരിക്കുന്നത്യാ അമൃതങ്ങള് പറഞ്ഞു തുറക്ക് തുറന്നു നോക്കി അത് സുറുക്കയായി മാറി അമ്മ അഭിമന്തെട്ടെ എത്ര നിമിഷം എത്ര നിമിഷം തുച്ഛമായ സമയം

നമ്മൾ അങ്ങനെ ഒരു തെറ്റും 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 ശരിയും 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 ഒന്നുപോലെ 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 കാണുന്നവരാ നമ്മൾ നിങ്ങൾ ആലോചിച്ചു ഈ ഇന്ന് തെറ്റ് കാണാ ഒരു പത്ത് വർഷം വന്നു കള്ളു കുടിക്കുന്ന ഏതെങ്കിലും ഒരുത്തം നിസ്കരിക്കാൻ പള്ളിക്കാത്ത വരുമോ സത്യംപറ വരുവോ കള്ളു കുടിക്കുന്ന ഏതെങ്കിലും നിസ്കരിക്കാൻ വരുമോ കുടിക്കോ കുടിക്കോ ഇല്ല നടക്കുന്നവൻ വരുന്നവൻ പലിശ കച്ചവടം നടത്തുന്നവൻ പള്ളി പള്ളി പടി പോലും കച്ചവടത്തിന് ഇത് പണ്ട് ഇന്നോ കഞ്ചാവ് അടിച്ചുകൊണ്ട് നടക്കും പള്ളിക്കകത്ത് നിഷ്കരിക്കാനും കള്ളു കുടിക്കുന്നവൻ നിസ്കരിക്കാൻ വരൂലേ പറയോ ഒരു നാട്ടിലെ ഏറ്റവും വലിയ പെണ്ണുപിടിയന കമ്മിറ്റി ഓഫീസിൽ പള്ളി പരിപാലിക്കാൻ പിന്നെ പള്ളിയിലെ സലീം ഉസ്താദ് ചെയ്യുമ്പോ ഇവിടത്തെ കാര്യം പറയണ്ട പോട്ടെ ഇനി ഉള്ള ജോലി കൂടെ കളയേണ്ട അള്ളാഹുമാർ ആകട്ടെ

ഉസ്താദ് ഉസ്താദ് നരകത്തിൽ നിന്ന് സ്വർഗം കൊടുക്കണേ അല്ലാമീൻ തന്നെ പറയണേ ഒന്നാമത്തെ സഫിൽ ഒരു സഹോദരൻ രണ്ട് കൈ ഉയർത്തി പിടിച്ചിട്ട് തന്നെ വലിയ സന്തോഷം എന്നിട്ട് ഉസ്താദ് നോക്കി ഇവൻ ആരാ

നിങ്ങൾ ആലോചിക്കണം ഹറാമല്ലേ ഹറാമല്ലേ പിന്നെന്തിനാ എടുക്കുന്നത് എന്റെ പായി പാട അക്കാമാരോട് പറയാ മച്ചാൻ ലോട്ടറി എടുക്കുന്നുണ്ടെങ്കിൽ ആ പണി നിർത്തി വെക്കണം നിന്നോട് എനിക്ക് സ്നേഹം കൊണ്ട് പറയുകയാ നിന്റെ ആ മച്ചാൻ ലോട്ടറി എടുക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ ഇന്നത്തോടെ നിർത്തിക്കൊള്ളണം